Flight deck is my colleague, First Officer Chaitanya Rana. In the cabin, looking after your safety, we have a wonderful team today, led by Rishmika, assisted by Gopika, Swarnima, and Tengpia. Besides looking after your safety, they will also do their best to make your flight as comfortable as possible. Uh, we are fully ready. Hope you all have settled down. If not, kindly do so at the earliest. Uh, we'll be pushing back shortly, and hopefully we should be able to make a before time departure out of Coimbatore. Once airborne, our flight to Chennai will take approximately forty-five minutes. We expect to cruise at twenty-seven thousand feet above mean sea level today. Uh, weather for a flight is off and on cloudy conditions. Uh, this could lead to mild turbulence at times.
Hello ചെല്ലക്കുട്ടീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് മാമൻ്റെ വീട്ടിൽ നിന്ന് കളമ്പ്രേം ഗായ്സ് പോവാണ്. ക്യാബ് വണ്ടി വന്നുകൊണ്ടിരിക്കുന്നു. വേറെന്താ വിശേഷം ചോദിച്ചാൽ വേറൊന്നുമില്ല വിശേഷം. ഇതായിരിക്കണു ഒരു സുന്ദരക്കുട്ടപ്പൻ. അപ്പോൾ വേറെന്താ വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമില്ല. അപ്പോൾ ഇനി വേറെന്താ മാമ പറയൂ?
വേറെന്താ, എല്ലാം മംഗളമായി നടക്കട്ടെ.
എല്ലാം മംഗളമായി നടക്കട്ടെ. ഓക്കെ ദർശൻ, നല്ല കുട്ടിയായിട്ടിരിക്കില്ലേ? ആ ഇരിക്കാന്നാ പറയുന്നത്.
ഹാപ്പി ജേണി. വിളിച്ചു.
Okay, thank you. ആ ക്യാബ് വന്നു ഗായ്സ്. ഒരു മിനിറ്റ്, ക്യാബ് വന്നു. ക്യാബ് എന്ന് പറഞ്ഞാൽ മാമൻ ഇവിടെ അറിയുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. വേറെ വിശേഷമൊന്നുമില്ല. ഇവിടുത്തെ ക്ലൈമറ്റ് ഇന്നത്തോടു കൂടി ഞാൻ മിസ് ചെയ്യും. ഇന്ന് തൊട്ട് അവിടെ പോയി ചൂട്ടത്ത് ഞാൻ പുഴുങ്ങി ഇതാവും. അപ്പോൾ വേറെന്താണ്? ഓക്കെ, പോയിട്ട് വരട്ടെ. നീ ഒന്ന് ചേച്ചി ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ തന്നെ പിടിക്കണം. പിടിക്കുമോ നോക്കട്ടെ. ദർശനെ ക്യാമറാമാൻ ആക്കാൻ പറ്റുമെന്ന്. അവിടെ അച്ഛയെ കാണുന്നില്ല. ആ കൈ ഇളക്കരുത്, ശരിക്കും ഇളകണേ,
കൈ കൈ ആടണം എൻ്റെ. ആ ആടുകയാണ്.
ഇളക്കരുത് കേട്ടാ. അപ്പോൾ ഓക്കെ, പോയിട്ട് വരാം. ഓക്കെ, ദർശനാണ് ഞാൻ ക്യാമറ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, വണ്ടി വന്നു. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. എയർപോർട്ടിൽ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ശരി മാമ, പോയിട്ട് വരാം.
ആ.
ഓക്കെ, ഇതാ വണ്ടി വന്നു. Okay, bye bye Darshan, bye. ശരി ശരി ശരി.
അപ്പോൾ നമ്മൾ മാമൻ്റെ വീട്ടിൽ നിന്ന് പോകുന്ന വഴിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു വൈബ് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ പാവം അപ്പൂപ്പൻ നോക്ക് വണ്ടി ഓട്ടിക്കുന്നത്, എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ കണ്ടാൽ എന്തോ ഭയങ്കര ഒരു വിഷമമാണ്, അതെന്താണെന്ന് അറിയത്തില്ല, എന്തോ വിഷമം തോന്നി. എന്താ ചെയ്യാല്ലേ. പിന്നെ ഈ വയസ്സിലൊക്കെ റെസ്റ്റ് എടുക്കേണ്ട ആൾക്കാരാണ് പാവം. പിന്നെ ആരോഗ്യമുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, അവർ അവരുടേതായിട്ടുള്ള ആരോഗ്യമുള്ളവർ നല്ല ജോലിയൊക്കെ ചെയ്യാം. പക്ഷേ എന്തോ എനിക്ക് കണ്ടപ്പോൾ വിഷമം തോന്നി. അപ്പോൾ ഈ ഒരു വൈബൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങളിലൂടെ ഈ ഇത് നിങ്ങളിലൂടെ എത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ എടുത്ത വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മൾ പോകുന്ന യാത്രയിൽ നിങ്ങളെ കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്കും ആസ്വദിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനൊരു ഇത് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഈ വഴിയിലൂടെ യാത്ര ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. പിന്നെ ഈ ഒരു റോഡ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതായത് പാലക്കാട് മധുക്കര റോഡാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കറക്റ്റായിട്ട് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ കാർമേഘങ്ങളും നീലാകാശവും എല്ലാം കൂടെ കാണുമ്പോൾ അതിലൂടെ നമ്മളിങ്ങനെ പോകുന്ന സമയത്തൊരു ഫീലില്ലേ, എൻ്റെ പൊന്നെ, അയ്യോ ഒന്നും പറയാനില്ല കേട്ടോ. ഭയങ്കരമായിട്ടൊരു ഫീലായിരുന്നു എനിക്ക് തോന്നിയത്. നല്ലൊരു എന്തോ ഒരു പ്രത്യേക ഒരു കുളിർമ കിട്ടിയ പോലെ മനസ്സിന്. അത് എന്താണെന്ന് എനിക്കറിയില്ല, എന്തോ എനിക്കങ്ങനെ നല്ലൊരു ഇത് തോന്നി. പിന്നെ കോയമ്പത്തൂർ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ മാമൻ്റെ വീട്ടിലോട്ട് വന്നിട്ട് ആറ് വർഷം കഴിഞ്ഞു കേട്ടോ. പിന്നെയാണ് ഇപ്പോൾ പോകുന്നത്. അതായത് കോയമ്പത്തൂർ വന്നിട്ടുണ്ട്, മാമൻ്റെ വീട്ടിലോട്ട് ഞാൻ പോയിട്ടില്ല. കാരണം വർക്ക് വരും, അത് പെട്ടെന്ന് കഴിയും, നമ്മൾ പോകും, അങ്ങനെയുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ വന്ന സമയത്ത് കോയമ്പത്തൂർ ഈ ഭാഗങ്ങളൊക്കെ ഭയങ്കര മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ആറ് വർഷം മുന്നേ ഇത്രയൊന്നും ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോയമ്പത്തൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെന്നൈയുടെ അടുത്ത, ചെന്നൈ പോലും ഇങ്ങനെ ആവില്ല എന്നാണ്. ചെന്നൈക്ക് ഇനി അധികം ഉണ്ടാവില്ല, അതിനെക്കാട്ടിലും ഒരു വലിയ സിറ്റിയായിട്ട് മാറാൻ കോയമ്പത്തൂർ മാറാനല്ല മാറി തുടങ്ങി. അപ്പോൾ അടുത്ത സിറ്റി കോയമ്പത്തൂർ എന്നാണ് പലരും പറയുന്നത്, കേട്ടിട്ടുകൊണ്ടിരിക്കുന്നു, അറിയത്തില്ല കേട്ടോ. അപ്പോൾ അറിയാത്ത കാര്യം ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നത് കറക്റ്റ് അല്ലല്ലോ. പക്ഷേ എല്ലാവരും പറയുന്നുണ്ട് ചെന്നൈ ഇനി അത്ര വലിയ ഇതല്ല, ചെന്നൈ അടുത്ത സിറ്റി എന്ന് പറയുന്നത് കോയമ്പത്തൂരായിരിക്കുമെന്ന് കേട്ടോ. അറിയത്തില്ല, അങ്ങനെ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു വൈബ് തോന്നി ഈ ഒരു യാത്ര. എന്താണെന്ന് അറിഞ്ഞൂടാ, എന്താ പറയുക, ഈ പോകുന്ന ഒരു ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തോ ഭയങ്കര എന്തോ ഒരു ഇത്, ഞാൻ ഒരുപാട് ആസ്വദിച്ച് ചെയ്ത ഒരു യാത്രയായിരുന്നു കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറയുന്നുണ്ടെങ്കിൽ. ഈ ചേട്ടൻ വന്നിട്ട് നമ്മൾ എന്താ പറയുക, ചേച്ചി ഫ്രാൻസിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മളെ കൊച്ചിനിലോട്ട് ഈ ഇതില്ല, ഇവരുടെ ഓണറാണ് പോവുക, അങ്ങനെയാണ് ഈ ചേട്ടൻ വന്നത്. അപ്പോൾ കണ്ടില്ലേ അപ്പുറത്ത് എന്താ പറയുക, പുഴയല്ല ഒരു ഇതും, പിന്നെ അതിൻ്റെ മലകളും അതിൻ്റെ മേലെ കാർമേഘങ്ങളും നീലാകാശവും എല്ലാം കൂടെ എന്തോ ഒരു പ്രത്യേക ഒരു വൈബില്ലേ. നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളും ആസ്വദിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരുപാട് പേര് ഈ വഴികളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് പേര് യാത്ര ചെയ്യാത്ത ആൾക്കാരുണ്ടാവും അല്ലേ.
Bus stand. ഇത് ഉക്കടം ബസ് സ്റ്റാൻഡ് തന്നെയാണോ?
ம் இது உக்கடம் பஸ் ஸ்டாண்ட், அது லெஃப்ட் சைடு இருக்குது. இந்த பாலம் ஏறிட்டோன்னா நம்ம மறுபடியும் அந்த நம்ம வீட்டுக்கு போவோம் இல்லையா, அது போகிறதுக்கு இந்த பாலம்.
ആ ആ ഈ കോളേജ് ഉണ്ടല്ലോ.
അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്തിട്ടാ. എയർപോർട്ട് എത്തിയാൽ ഉള്ളിലോട്ട് പോയിട്ടില്ല, പോകുന്നേ ഉള്ളൂ. എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചും കോയമ്പത്തൂർ എയർപോർട്ടിലേക്ക് എത്തി മക്കളെ. ഇന്ത്യൻ ഫ്ലാഗ് കണ്ടു.
അങ്ങനെ നമ്മൾ വീണ്ടും എയർപോർട്ട് എത്തിയിട്ടോ, കോയമ്പത്തൂർ എയർപോർട്ട്. ഓക്കെ, അപ്പോൾ ഇനി സമയമുണ്ട് നമുക്ക്. പക്ഷേ എന്താ പറയുക, എപ്പോഴും എയർപോർട്ടിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് നേരത്തെ പോകുന്നതായിരിക്കും ബെറ്റർ. കാരണം എനിക്ക് അങ്ങനെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചെക്കിങ്, സെക്യൂരിറ്റി ചെക്കിങ് അതൊക്കെ ഒരു അർജൻറ്റ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ഓടിപ്പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. നമ്മൾ ബസ്സോ അല്ലെങ്കിൽ ട്രെയിനോ പോലെയല്ലല്ലോ. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യുന്നതിനോണ്ട് എനിക്ക് ഒരിക്കലും അവിടെ ഒരു ഇത് തോന്നിയിട്ടില്ല. നമ്മൾ സമയത്തിനെക്കാട്ടിലും കുറച്ച് മുന്നേ ചെല്ലുന്നതിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി പഴയ പോലെ തന്നെ പോയി ചെക്കിങ് എല്ലാം ചെയ്യണം. പിന്നെ നല്ല വിശപ്പുണ്ട്, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഇന്ന് മിസ്സെന്ന് അവിടുന്ന് മാമൻ കൊണ്ട് അവിടുന്ന് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത് ഗോതമ്പ് റവ ഉപ്മാവായിരുന്നു. അപ്പോൾ ഒരു വായി, പക്ഷേ അല്ല അന്ന് പൊങ്കലായിരുന്നു, സോറി. അപ്പോൾ പൊങ്കലായിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മാമനോടും പറഞ്ഞു. അപ്പോൾ ഒരു വായി മാമന് വേണ്ടി കഴിച്ചു കേട്ടോ. അങ്ങനെ നമുക്കിനി ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാം.
ഓക്കെ, അങ്ങനെ എയർപോർട്ട് എത്തി. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് നേരെ പോവാം.
അങ്ങനെ നമ്മൾ അകത്തോട്ട് റീച്ച്ഡ് ആയിട്ടോ. ഇനി പോയിട്ട് നമുക്ക് എന്താ പറയുക, ബോർഡിങ് ബസ്സിൻ്റെ അതൊക്കെ ഒന്ന് നോക്കണം. അതൊക്കെ ചെയ്തിട്ട് എന്താ പറയുക, ബാഗ് ചെക്കിംഗ് ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ നമ്മളുടെ എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞു. നമ്മളിനി എന്താ പറയുക, ബോർഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ഗേറ്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ എയർപോർട്ടിലൊന്നും ഇനി ഒന്നരയ്ക്കാണ് കേട്ടോ ബോർഡിങ്ങിൻ്റെ ടൈം, ഒന്നരയ്ക്കാണ്. അപ്പോൾ ഇത്ര നേരം ഗേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏതാണോ ഗേറ്റ്, ആ ചെന്നൈ ഗേറ്റ് ഫോറാണ് കേട്ടോ നമ്മളുടെ. അപ്പോൾ എന്താ പറയുക, ഇനി മൂന്ന് മണിയാകുമ്പോഴേക്കും അവിടെ എത്തും. നല്ല റഷുണ്ട്. ഞാൻ അവിടുന്ന് വരുന്ന സമയത്ത് അത്രയ്ക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നമുക്കിനി ഇവിടുന്ന് നേരെ എന്ത് ചെയ്യണം, ഗേറ്റ് ഫോറിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഗേറ്റ് ഫോറാണ്. അപ്പോൾ നേരെ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഫോറിലോട്ട്. ഞാൻ കുറച്ച് മെല്ലെ സംസാരിക്കണം കേട്ടോ, അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ ഇവിടെ ഒരുപാട് നമ്മുടെ അവിടുത്തെ പോലെ അല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് അങ്ങനെ ഒന്നും കാണിക്കുന്നതോ അങ്ങനെയൊന്നുമില്ല. എന്നാലും നമുക്ക് ഗേറ്റ് ഫോർ എവിടെയാണ് വരിക എന്ന് നോക്കാം ഫസ്റ്റ്. ഓക്കെ, ഇവിടെയും ഷോപ്സൊക്കെ ഉണ്ട്. നമ്മുടെ ചെന്നൈൻ്റെ അത്ര ഉണ്ടോ ഇല്ലേന്നല്ല, എന്നാലും ഉണ്ട്. നോക്കാം നമുക്ക് ഗേറ്റ് ഫോർ എവിടെയാണ് വരിക നോക്കട്ടെ.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഗേറ്റ് ഫോർ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ
Kitchen there, left side rubber one. Yeah, that one. Yes, please.
Gate four മേലെയാണ് വരുന്നത് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ മേലോട്ട് പോകും. ഓക്കെ, ഇവിടെ എപ്പോഴും ചില സമയത്ത് ഗേറ്റ് ഇങ്ങനെ ചേഞ്ച് ചെയ്യാറുണ്ട് കേട്ടോ. അതായത് നമ്മൾ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു, ഫ്ലൈറ്റും ഡിലേ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഗേറ്റ് ഇടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്യാറുണ്ട്. ഇന്ന് ഇന്നത്തെ പ്രശ്നം എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. ഓക്കെ, നല്ല തിരക്കുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഓക്കെ, അതാണെന്നാണ് തോന്നുന്നത് നമ്മുടെ. ഓക്കെ, ഒന്ന് പോകുന്നത് കണ്ടോ ഗായ്സ്? നോക്കൂ ഗായ്സ്, കാണിക്കാട്ടോ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ. അതങ്ങോട്ടാണ് പോകുന്നത്. വരുന്ന കാണിച്ചു ഒരു മിനിറ്റ്. കാണുന്നുണ്ടോ? ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അറിയത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ബോർഡിംഗ് ആയി. അതാ നിൽക്കുന്നു നമ്മുടെ ഫ്ലൈറ്റ്. ഓക്കെ, ഞാൻ പോയി കാണാം. അപ്പോൾ കോയമ്പത്തൂർ മിസ് you. Okay, അപ്പോഴേ നമുക്ക് ബോർഡിംഗ് ആയിട്ട് കാണാം കേട്ടോ. ബോർഡിംഗ് ആയ ശേഷം നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ബോർഡിംഗ് ആയി. ഓക്കെ കേട്ടോ, ആയി. ഓക്കെ, നമ്മുടെ സീറ്റ് ട്വൻറ്റി ഫിഫ്ത്ത് ആണ്. അങ്ങ് പോകണം. ഓക്കെ, ഞാൻ ഇനി അവിടെ എത്തിയിട്ട് കാണിക്കാം. ബോർഡിംഗ് ആയിട്ടോ, ബോർഡിംഗ് ആയി. ഓ വരുന്നു. ഓക്കെ,
And with me on the flight deck is my colleague, First Officer Chaitanya Rana. In the cabin, looking after your safety, we have a wonderful team today, led by Rishmika, assisted by Gopika, Swarnima, and Tengpia. Besides looking after your safety, they will also do their best to make your flight as comfortable as possible. Uh, we are fully ready. Hope you all have settled down. If not, kindly do so at the earliest. Uh, we'll be pushing back shortly, and hopefully we should be able to make a before time departure out of Coimbatore. Once airborne, our flight to Chennai will take approximately forty-five minutes. We expect to cruise at twenty-seven thousand feet above mean sea level today. Uh, weather for a flight is often on cloudy conditions. Uh, this could lead to mild turbulence at times. Uh, it's not really a cause for concern, except for a bit of disturbance that it may cause. Uh, we'll do our best to minimize the inconvenience wherever possible, uh, but kindly respect the seatbelt signs whenever they come on for your safety. I'll get back to you with further updates as we get closer to Chennai. Until then, sit back, relax, and enjoy the flight. Cabin crew, please arm all slides.
Okay, അങ്ങനെ എന്താ പറയുക, ബോർഡിംഗ് ആയി. ഇനിയിപ്പോൾ
Journey. As your travel companion, it's simply wonderful to connect you with India by Indigo. Thank you.
कृपया इस महत्वपूर्ण सुरक्षा जानकारी पर ध्यान दें। सरकारी नियम अनुसार विमान में धूम्रपान, तंबाकू का प्रयोग, वेपिंग और साथ लाई मदिरा पीना वर्जित है। सभी शौचालयों में स्मोक डिटेक्टर्स लगे हैं। इलेक्ट्रॉनिक उपकरणों का उपयोग केवल फ्लाइट मोड में किया जा सकता है। टेक ऑफ और लैंडिंग के दौरान अपने उपकरणों को बंद करें और रख दें। विमान कर्मी दल की अनुमति के बिना रक्षा जैकेट सहित किसी भी सुरक्षा उपकरण का गलत इस्तेमाल और एग्जिट्स के साथ छेड़छाड़ करना एक दंडनीय अपराध है, क्योंकि ये विमान की सुरक्षा को प्रभावित करता है। आपके सहयोग के लिए धन्यवाद।
ഓക്കെ,
और ऑक्सीजन का प्रवाह शुरू करने के लिए ऐसे अपनी ओर खींचें और नाक और मुंह ढककर सांस लेते रहें। दूसरों की सहायता करने से पहले अपना मास्क सही तरीके से जैकेट में हवा भर लें। यदि आप ओवरविंग द्वार से बाहर निकल रहे हैं तो रक्षा जैकेट में हवा बाहर निकलने के बाद ही भरें। अगर विमान में स्लाइड्स या स्लाइड राफ्ट्स लगे हैं तो बाहर निकलते ही आप निकटतम राफ्ट पर चढ़ जाएं। विमान कर्मी दल की अनुमति के बिना रक्षा जैकेट को इस विमान से हटाना।
അങ്ങനെ take off ആവാൻ പോവാട്ടോ.
In the event of a decrease in cabin pressure, oxygen masks will fall automatically from the panel above. Pull a mask down sharply to initiate oxygen flow. Cover your nose and mouth and breathe normally. Ensure your mask is secure before helping others. There are eight emergency exits on this aircraft, two at the front, two at the rear, and four over the wings. The fluorescent strips along the floor will guide you to the closest exit.
രണ്ട് വീണ guys.
In the unlikely event of a water landing, take the life jacket from under your seat.
Slip it over your head, secure the strap around your waist. Inflate by pulling the red tab or tabs, and to inflate it further, blow into the inflation tube or tubes. Inflate the life jacket just before leaving the main exit doors. If evacuating through an open after leaving. If the aircraft has slides or slide rafts, board the nearest raft on exit. Tampering with or removing the life jacket without crew authorization is prohibited and punishable. In case of an emergency landing, slides or slide rafts may be deployed. Please read our safety instruction card on how to use the slides or slide rafts. A safety information card and a communication guide are available in Braille. Thank you for your attention.
Okay, നമ്മൾ ടേക്ക് ഓഫ് ആവാം കേട്ടോ. ടേക്ക് ഓഫ് ആവാൻ പോകുന്നു.
അങ്ങനെ കോയമ്പത്തൂർ മിസ് ചെയ്യുന്നു. കാരണം കോയമ്പത്തൂരിൽ എനിക്ക് വന്ന് ഫീൽ ചെയ്തിട്ടുള്ളത് നമ്മുടെ പാലക്കാട് ഒരു ഒന്നര മണിക്കൂർ, പിന്നെ ഊട്ടി, കൊടൈക്കനാൽ ഇതെല്ലാം ചുറ്റും ഉള്ളത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. എത്ര വെയിലുണ്ടെങ്കിലും നമുക്ക് അത്ര ചൂട് ഫീൽ ചെയ്യില്ല. ചെന്നൈ പോലെയല്ല. അയ്യോ എന്താ പറയുക, ചെന്നൈ വെച്ച് നോക്കുമ്പോൾ കോയമ്പത്തൂർ വെരി വെരി ബെറ്റർ. ഭയങ്കര എന്തോ ഒരു ഇതാണ് കോയമ്പത്തൂരിൻ്റെ ഒരു ഇത്. കാരണം വെള്ളമായാലും ശരി, ക്ലൈമറ്റ് ആയാലും ശരി, നമുക്കൊരു ഒരു മടിപ്പ് തോന്നാത്തൊരു സ്ഥലമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ നമ്മളിതാ എന്താ പറയുക, കോയമ്പത്തൂരിനോട് മിസ് ചെയ്ത് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുന്നു. എന്താണ് ഇനി എന്നാന്ന് അറിയത്തില്ല, കോയമ്പത്തൂരിലോട്ട് അറിയത്തില്ല. അപ്പം അങ്ങനെ മിസ് you Coimbatore അല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടിന് ശേഷം അത്യാവശ്യം ഒരു ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കോയമ്പത്തൂർ. അത് പറഞ്ഞ് ചെന്നൈ ഇഷ്ടമല്ലെന്നല്ല, പക്ഷെ ചെന്നൈയിലെ ക്ലൈമറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇത്രയൊക്കെ വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ഭയങ്കര ഒരു എന്താ പറയുക, പൊല്യൂഷൻ ആയാലും
ക്ലൈമറ്റ് ആയാലും ശരി, ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര ചൂട്, അതെന്താണെന്നറിയുന്നില്ല. അങ്ങനെ എന്താ പറയുക, സേഫായിട്ട് നമ്മൾ ടേക്ക് ഓഫ് ആയിട്ടോ. എന്ത് രസാലേ കാണാൻ. കോയമ്പത്തൂർ സിറ്റി ഫുള്ളാ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. മലകളും എന്ത് രസമാണ് ആകാശം, അതിൻ്റെ കൂടെ കുറേ നമ്മുടെ നാ കോയമ്പത്തൂർ സിറ്റിയുടെ ഇത് കുഞ്ഞി കുഞ്ഞിതായിട്ട് കാണുന്ന ഒരു മനോഹരമായ ഒരു എന്താ പറയുക ഒരു കാഴ്ച തന്നെയാണല്ലേ. എന്ത് രസമാണ് കാണാൻ. ഞാൻ ഒരുപാട് ആസ്വദിക്കുന്ന ഒരാളാട്ടോ. അതുപോലെ ഇപ്പോൾ യാത്ര ചെയ്യുമ്പോഴും ശരി, ഇപ്പം നമ്മൾ ഇവിടെയൊന്നും ഞാൻ ബസ്സിൽ ട്രാവൽ ചെയ്യത്തില്ല. പക്ഷെ നാട്ടിൽ വരുന്ന സമയത്ത് ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ വിൻഡോ സീറ്റിൽ എപ്പോഴും നോക്കാറുണ്ട്. എന്നിട്ട് ഇങ്ങനെ സൈഡിൽ നിന്ന് കൊച്ചു കുഞ്ഞുങ്ങൾ, അതിനിപ്പോൾ കാറിലായ ഞാൻ എപ്പോഴും ഇങ്ങനെ വിൻഡോ സീറ്റിലെ സൈഡിലിരുന്ന് ഇങ്ങനെ ആസ്വദിക്കുന്ന ഒരാളാണ്. എനിക്കാ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കോയമ്പത്തൂർ സിറ്റി. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം സിറ്റി ഫുള്ളാ കാണാൻ പറ്റുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് എല്ലാവർക്കും കാണുമെന്ന് വിശ്വസിക്കുന്നു. വലിയ ഇതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയില്ലേ, ഇങ്ങനെ മേലെ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഭംഗിയാണ് അല്ലേ. എന്ത് രസമാണ് നോക്കിയേ കാണാൻ. അങ്ങനെ എന്താ പറയുക, അങ്ങനെ നമ്മളങ്ങനെ ഇതാ നീലാകാശത്തിൻ്റെയും കാർമേഘങ്ങളുടെയും ഇടയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. എന്തോ ഒരു ഫീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീൽ എന്ന് വേണമെങ്കിൽ പറയാമല്ലേ. എന്താ പറയുക, കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും നമ്മൾ ചെന്നൈ റീച്ച്ഡ് ആവും, അതാണ് സംഭവം. അങ്ങനെ അപ്പോൾ നിങ്ങൾ ഈ യാത്ര നല്ലപോലെ ആസ്വദിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നമ്മുടെ മുന്നിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കും ഒരു ബോറടിക്കുന്നില്ല എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ മൊബൈൽ ഭയങ്കരമായിട്ട് സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിക്കുന്നു കേട്ടോ. വീഡിയോ എടുക്കുക, കട്ട് ചെയ്യുക, വീഡിയോ എടുക്കുക, ഓട്ടോമാറ്റിക് കട്ടാവുമെന്ന്. എന്താ പ്രശ്നം എന്നറിയില്ല. പക്ഷേ പെൻ ഡ്രൈവ് ഞാൻ കയ്യിലെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡിലീറ്റ് ചെയ്യേണ്ട വീഡിയോസുകളൊക്കെ ആവശ്യമുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും അങ്ങനെ കാണിക്കുന്നു, എന്ത് ചെയ്യാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കാഴ്ചകളെല്ലാം ആസ്വദിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ ചെന്നൈ സിറ്റി എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ചെന്നൈ എത്താറായി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് മെറീന ബീച്ചിൻ്റെ ആ ഒരു സൈഡാണെന്നാണ് എനിക്കൊരു ഫീൽ ചെയ്തത്. അങ്ങനെ തന്നെ ആവാനാണ് ചാൻസ് കേട്ടോ, അങ്ങനെയാണ് തോന്നുന്നത്. ഒരിക്കലും അതെൻ്റെ തോന്നലായിരുന്നില്ല കേട്ടോ. നമ്മൾ മെറീന ബീച്ചിൻ്റെ മേലെ കൂടെ തന്നെയാണ് ട്രാവൽ ചെയ്ത് ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ ഇതുവരെ പോയിട്ട് ഇത്രയും പ്രാവശ്യം പോയിട്ട് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നാണ് നോട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു ചില സമയങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ എന്താ പറയുക ഇങ്ങനെ മാറിപ്പോവാറുണ്ട്, അങ്ങനെ ആയിരിക്കാമെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇന്നാണ് ഞാൻ കറക്റ്റായിട്ട് നോട്ട് ചെയ്തത്. ഇത് മെറീന ബീച്ചിൻ്റെ സൈഡിലുള്ള ആ സിറ്റിയാണ് ആ കാണുന്നത്. ഇപ്പുറത്തെ മെറീന ബീച്ച് കാണുന്നത് കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അതിലൂടെ തന്നെ ഒരുപാട് കപ്പലുകൾ പോകുന്നുണ്ട്, കാണുന്നുണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കപ്പൽ ഞാൻ കണ്ടു കേട്ടോ. നല്ല നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നല്ല രസമുള്ളൊരു കാഴ്ചകൾ തന്നെയായിരുന്നു. നിങ്ങളിലോട്ട് എത്തിക്കാൻ പറ്റിയെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. കാരണം നിങ്ങൾക്കും എല്ലാവരും നമ്മുടെ ഈ യാത്രയിലൂടെ നിങ്ങളും എന്താ പറയുക ആസ്വദിച്ച് യാത്ര ചെയ്തു ട്രാവൽ ചെയ്ത പോലെ ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. മൊബൈൽ സ്റ്റോറേജ് ഫുള്ളാവുന്നതുകൊണ്ട് എനിക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും tata, bye bye, love you ചെല്ലക്കുട്ടീസ്.